ആസാം നിയമസഭയിൽ ജുമുഅ നിസ്കാരത്തിനായുള്ള ഇടവേള ഒഴിവാക്കിയ സംഭവത്തിൽ ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മയെയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെയും രൂക്ഷമായി വിമർശിച്ച് ബീഹാർ പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയ ജനതാദൾ നേതാവുമായ തേജസ്വി യാദവ്. തരം താഴ്ന്ന ജനപ്രീതിക്കുള്ള ശ്രമമാണ് ആസാം മുഖ്യമന്ത്രിയുടേതെന്നും ബി ജെ പി മുസ്ലിങ്ങളെ എല്ലാ തരത്തിലും പീഡിപ്പിക്കാനാണ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും തേജസ്വി പറഞ്ഞു. ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന നിതീഷ് കുമാർ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. ഞങ്ങളുടെ ഭരണകാലത്ത് ഇങ്ങനെയൊരു ദുരവസ്ഥ ന്യൂനപക്ഷങ്ങൾക്ക് വരില്ലെന്നും തേജസ്വി മാധ്യമങ്ങളോട് പറഞ്ഞു. ഏതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കാനും സമൂഹത്തിൽ വിദ്വേഷം പടർത്താനുമാണ് ബി ജെ പിക്കാരുടെ ശ്രമം. മുസ്ലിങ്ങളുടെ വോട്ടവകാശം എടുത്തു കളയുമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു B J P M L എയും മന്ത്രിയും നിയമസഭയിൽ കുരങ്ങിനെ പോലെ ചാടി വീണിരുന്നു. തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരാൾക്കും മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുവാൻ കഴിയില്ലെന്നും തേജസ്വി തുറന്നടിച്ചു. നിതീഷ് എൻ ഡി എക്കൊപ്പം ചേർന്നതോടെ ഇന്ത്യ സഖ്യത്തിന്റെ ബീഹാറിലെ മുഖമായി മാറുകയാണ് തേജസ്വി. വിശ്വാസികളായ നിയമസാമാജികർക്കും മറ്റും ജുമുഅ നിസ്കാരത്തിന് സൗകര്യപ്പെടുത്തുന്ന വിധം വെള്ളിയാഴ്ച ഉച്ച പന്ത്രണ്ട് മണി മുതൽ രണ്ട് വരെ നിയമസഭയ്ക്ക് ഇടവേള അനുവദിച്ചിരുന്നതാണ്. ഇതാണ് ആസാം സർക്കാർ നിർത്തിയത്. ലോക്സഭയിലോ രാജ്യസഭയിലോ മറ്റ് നിയമസഭകളിലോ ഇത്തരത്തിൽ ജുമുഅ നിസ്കാരത്തിനായി ഇടവേള അനുവദിക്കാറില്ലെന്ന വാദമുയർത്തിയാണ് ഇത് നിർത്തിയത്. ബ്രിട്ടീഷ് കാലം മുതലുള്ള നിയമമാണ് ആസാം സർക്കാർ മാറ്റിയത്. നിയമസഭാ സ്പീക്കർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഈ തീരുമാനമുണ്ടായത്. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപതരയ്ക്കാണ് ആസാം നിയമസഭാ സമ്മേളനം തുടങ്ങുക. എന്നാൽ വെള്ളിയാഴ്ച ഒൻപത് മണിക്ക് സമ്മേളനം തുടങ്ങും. ഇടവേള ഒഴിവാക്കിയതോടെ ഇനി എല്ലാ ദിവസവും ഒമ്പതരയ്ക്കാവും സമ്മേളനം തുടങ്ങുക. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ രാജ്യസഭയിൽ ജുമുഅ നിസ്കാരത്തിനായി അനുവദിച്ചിരുന്ന മുപ്പത് മിനിറ്റ് ഇടവേള ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ആസാമിലെ മൊത്തം ജനതയുടെ മുപ്പത്തിനാല് ശതമാനവും മുസ്ലിങ്ങളാണ്. ബംഗാളി സംസാരിക്കുന്ന ബംഗ്ലാദേശ് വംശജരായ മുസ്ലിങ്ങളും ആസാമീസ് സംസാരിക്കുന്ന തദ്ദേശീയരായ മുസ്ലിങ്ങളുമാണ് ഇവരിൽ കൂടുതലും. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സംസ്ഥാനത്തെ അറുന്നൂറിലേറെ മദ്രസകൾ സർക്കാർ അടച്ചുപൂട്ടിയിരുന്നു. മുന്നൂറ് മദ്രസകൾ കൂടി അടച്ചുപൂട്ടുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപതിലാണ് വിവാദമായ മദ്രസ നിയമം ആസാം ബി ജെ പി സർക്കാർ പാസാക്കിയത്. മദ്രസകളെ സാധാരണ സ്കൂളുകളാക്കി മാറ്റുന്നതായിരുന്നു ആ നിയമം.